അതെന്താ പാകിസ്ഥാൻ കുരങ്ങന്മാരെ നിങ്ങൾ രാഹുൽ ഗാന്ധി മാത്രമാണ് ഇവിടെ മാമ്പഴം കഴിക്കുള്ളൂ എന്ന് വിചാരിച്ച? ഈ രാഹുൽ ഗാന്ധി യുപിയിലെ മാമ്പഴം വേണ്ടാന്നൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പൊ പാകിസ്ഥാനിൽ നിന്ന്, അതായത് പാർലമെന്റേറിയന്മാരായ 7 പേർക്കോളം നമ്മുടെ ശശി തരൂരിനെ കൊടുത്തുവിട്ടുണ്ട്. 10-60 കൊല്ലം ഇന്ത്യ ഭരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ഇന്നത്തെ പ്രതിപക്ഷ നേതാവ്, കഴിഞ്ഞ പ്രാവശ്യം പ്രതിപക്ഷ നേതാവ് പോലും ഉണ്ടായില്ല. ഇത്തവണ പ്രതിപക്ഷ നേതാവായിട്ട് ആ പ്രതിപക്ഷ നേതാവിന് നമ്മുടെ രാജ്യത്തിന്റെ, ഭാരതത്തിന്റെ ഏറ്റവും മുഖ്യ ശത്രുക്കൾ ആരാണ് എന്ന് ചോദിച്ചാൽ ശരിക്കും ഈ പറയണ പാകിസ്ഥാനാണ്. സന്തോഷ സൂചകമായിട്ട് വേണം എന്ന് വേണം കരുതാനായിട്ട്. പാകിസ്ഥാനിൽ നിന്ന് പാർലമെന്റേറിയന്മാരായ, ഇന്ത്യയിലെ ഭാരതത്തിലെ പാർലമെന്റേറിയന്മാരായ 7 പേർക്ക്, അത് നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചു പോയ MP Sasi Tharoor വരെ ഉണ്ട് അതിനകത്ത്, 7 പേർക്ക് മാമ്പഴം കൊടുത്തുവിട്ടു എന്നുള്ള വാർത്തയാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. അതായത് സ്വാതന്ത്ര്യാനന്തരം ഇവിടെ ഭാരതം ഭരിച്ച ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ. ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം പ്രതിപക്ഷം ഉണ്ടായില്ല, ഇത്തവണ പ്രതിപക്ഷത്തിരിക്കാനുള്ള ഒരു അവസരം കിട്ടി. അപ്പൊ പ്രതിപക്ഷത്തിരിക്കുകയാണ്. അതായത് സന്തോഷ സൂചകമായിട്ടാണ് മാമ്പഴം കൊടുത്തു വിട്ടേക്കണേ എന്നാണ് അറിയാൻ സാധിക്കണേ. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനാണ് ഇവർക്ക് മാമ്പഴം കൈമാറിയെന്നാണ് കേട്ടോ. അതായത് ഹിന്ദു കൂട്ട കൊല നടക്കുകയാണ് ബംഗ്ലാദേശിൽ, തൊട്ടയലക്കത്തെ രാജ്യത്ത് ബംഗ്ലാദേശിൽ ഹിന്ദു കൂട്ടക്കൊല നടക്കുന്നു, ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നു, ക്രിസ്ത്യൻ സിഖ് മതവിഭാഗങ്ങളെ എല്ലാത്തിനെയും ആക്രമിക്കപ്പെടുന്നു. എന്തിനു പറയണേ, അടിവസ്ത്രം ഉരിഞ്ഞു നോക്കി വരെ ആളെ തീരുമാനിച്ച് കൊല്ലും കൊലയും നടത്തണം എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ വരെ പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ രാഹുൽ ഗാന്ധിക്ക് മാമ്പഴം കൊടുത്തു വിട്ടേക്കണെന്ന്. യു പിയിലെ മാമ്പഴം പണ്ട് യു പിയിലെ മാമ്പഴം രാഹുൽ ഗാന്ധിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ഒരു വാർത്തയൊക്കെ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതായത് ഭാരതത്തിന്റെ ഏറ്റവും വലിയ ശത്രു ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ ഉത്തരവുള്ളൂ. അത് ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാകിസ്ഥാനാണ്. കാലങ്ങളായിട്ട് 3-4 യുദ്ധം തന്നെ ചെയ്ത് നമ്മളെ ചതിച്ച ഒരു പാകിസ്ഥാൻ കൊടുത്തുവിട്ട മാമ്പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നാ പറയണേ ഇപ്പം നിലവിൽ. അപ്പൊ ഇവരുടെ കയ്യിൽ ഭാരതത്തിന്റെ കടിഞ്ഞാൻ അധികാരം കിട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. സ്വാതന്ത്ര്യാനന്തരം അച്ഛനായിട്ടും അപ്പൂപ്പനായിട്ടും ഒക്കെ ഭാരതം ഭരിച്ചു കൊണ്ടിരുന്നൊരു പാർട്ടിക്ക് ഇപ്പൊ എന്താ പറയണേ, ചൂള, അതായത് കട്ട ചുമക്കുന്ന തൊഴിലാളികളുടെ കൂടെ പോയിട്ട് കട്ട ചുമക്കല്, സെപ്റ്റി ടാങ്ക് പണിയണ തൊഴിലാളികളുടെ കൂടെ പോയിട്ട് സെപ്റ്റി ടാങ്ക് പണിത് കാണിക്കുക, ചുമട് തൊടുക്കുക, റെയിൽവേ സ്റ്റേഷനിൽ ചുമട് ചുമക്കുക, ഇങ്ങനെയുള്ള രീതിയിലുള്ള പരിപാടികളെല്ലാം കാഴ്ചവെച്ചതിന് ശേഷം ഇപ്പൊ പുതിയ പരിപാടി മാമ്പഴം കൊടുത്തു വിട്ടേക്കണെന്ന് പാക് ഹൈ കമ്മീഷണർ രാഹുൽ ഗാന്ധിക്ക്. ഇവരുടെ കയ്യിൽ അധികാരം കിട്ടിയാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ.
ഭാരതത്തിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാജ്യസ്നേഹമാണ്. രാജ്യം കഴിഞ്ഞിട്ടുള്ളൂ ഭാരതത്തിലെ ജനങ്ങൾക്ക് എന്തും. അങ്ങനെ ഇരിക്കെ 3000 കിലോമീറ്റർ ഭാരത് ജോഡോ യാത്ര എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല. ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് രാഹുൽ ഗാന്ധി പെട്ടിയെടുത്തിട്ടൊന്നുമല്ല. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ കയ്യിൽ നിന്നും മാമ്പഴം വാങ്ങിച്ച് കഴിച്ചാൽ ഇവിടുത്തെ ഭാരതത്തിലെ ജനങ്ങളൊക്കെ അടുത്ത തവണ രാഹുൽ ഗാന്ധീനെ പ്രധാനമന്ത്രിയാക്കി വാഴിക്കും എന്നാണോ രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചിട്ടിരിക്കണേ? അതാണ് കോൺഗ്രസിന്റെ നിലപാടെന്താണ് ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. കാരണം ഇത് ജനങ്ങൾ മറ്റേ ആശ്ചര്യത്തോടെയാണ് കാണുന്നത്. കാരണം ഇങ്ങനെ ഒരു പ്രതിപക്ഷത്ത് ഭാരതം പോലെ ഒരു രാജ്യത്ത് ഇരുന്നിട്ട് മുഖ്യ ശത്രുവിന്റെ ശത്രു മാമ്പഴം കൊടുത്തു വിടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ 145 കോടിയോളം ജനങ്ങൾ കഴിഞ്ഞ് അതിന്റെ ഇടയിൽ ഒരു കോൺഗ്രസിന്റെ MP-മാരായ കുറച്ചു പേർക്കും പ്രതിപക്ഷ നേതാവിനും വരെ മാമ്പഴം കൊടുത്തു വിടാനുള്ള എന്ത് ബന്ധമാണ് ഭാരതവും ഈ പറയുന്ന രാഹുൽ ഗാന്ധിയും ഈ പാകിസ്ഥാനും ഹൈക്കമ്മീഷനുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? ഇത് ശരിക്കും രാജ്യവിരുദ്ധ പ്രവർത്തനമാണെന്ന് വരെ ഇപ്പൊ ആരോപിച്ചിട്ടുണ്ട് BJP അംഗങ്ങളൊക്കെ തന്നെ. രാഹുൽ ഗാന്ധി അറിയേണ്ടത് രാജ്യസ്നേഹമാണ്. രാജ്യത്തിന് ആവശ്യമുള്ള ആൾക്കാരെയാണ് രാജ്യം തിരഞ്ഞെടുക്കുകയുള്ളൂ, ഒരു വ്യക്തിയൊന്നുമല്ല. അതിനകത്ത് ഈ മാതിരി വെറുതെ അല്ല സമൂഹ മാധ്യമങ്ങളിലും എല്ലാം ഈ രാഹുൽ ഗാന്ധിനെ പപ്പുക്കുട്ടൻ എന്നൊക്കെ വിളിച്ച് കളിയാക്കണത്. കാരണം ഇത് അതേമാതിരി പ്രവൃത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാരമ്പര്യമായിട്ട് രാജകൊട്ടാരത്തിൽ വാണുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, ആ അവസ്ഥയിൽ നിന്ന് മാറ്റം ഈ രാജകീയ പദവി എടുത്ത് മാറ്റിക്കഴിയുമ്പോൾ ഒരു വ്യക്തിക്കുണ്ടാവുന്ന അല്ലെങ്കിൽ ഒരു കുടുംബത്തിലുണ്ടാവുന്ന അവസ്ഥ ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നും പറഞ്ഞ് ആരെങ്കിലും ശത്രു രാജ്യത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തിന് ഇരുന്നുകൊണ്ട് മാമ്പഴമൊക്കെ വാങ്ങിച്ച് കഴിക്കൂടെ? മതത്തിന്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ വെട്ടിമുറിച്ചു കൊണ്ടുപോയിട്ട് ഇപ്പോൾ 1 കിലോ ആട്ട മേടിക്കണമെങ്കിൽ മറ്റേ 10,000 രൂപ കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ കൂപ്പുകുത്തി. ഒരു ജനാധിപത്യ രാജ്യം ഉണ്ടാക്കി കൊടുത്തതാണ് ഭാരതം, ബംഗ്ലാദേശ് എന്ന് പറഞ്ഞിട്ട്. ബംഗ്ലാദേശിൽ ജനാധിപത്യം കളഞ്ഞിട്ട് മതാടിസ്ഥാനത്തിലുള്ള രാജ്യം വരുത്താൻ വേണ്ടിയിട്ട് ഇപ്പൊ പ്രക്രിയകളെല്ലാം പാകിസ്ഥാന്റെ ആശീർവാദത്തോടു കൂടി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വശത്ത്, അതായത് നമ്മുടെ ഭാരതത്തിൽ നടത്താൻ വേണ്ടി നോക്കിയ പല കാര്യങ്ങളുമാണ് ഇപ്പൊ അയൽപക്ക രാജ്യങ്ങളായ ശ്രീലങ്ക, ബംഗ്ലാദേശ് മുതലായ രാജ്യങ്ങളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കണേ. ഒരിക്കലും ഇത് ഭാരതത്തിൽ നടപടിയില്ല എന്നാണ് ഈ മാമ്പഴമൊക്കെ വാങ്ങിച്ച് കഴിക്കണവന്മാരോട് ഇവിടെ ഭാരതത്തിലെ ജനങ്ങൾക്ക് പറയാനുള്ളത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.